മൂന്നാമത് ശ്രീമദ് ഭഗവത്ഗീതാ സംഗമത്തിലേക്ക് എത്തിച്ചേർന്ന ഏവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഉപനിഷത്തുകളിൽ നിന്ന് ഉത്ഭൂതമായ വ്യത്യസ്തങ്ങളായ അനേകം ചിന്താധാരകളുടെ സമഞ്ജസ സമ്മേളനമാണ് ഭഗവത്ഗീതയിൽ ദൃശ്യമാകുന്നത്. പതിനെട്ട് അധ്യായങ്ങളെ സ്മരിച്ചുകൊണ്ട് പതിനെട്ട് നിലവിളക്കുകളിൽ ദീപം തെളിയിക്കുന്നതിനായി പതിനെട്ട് ക്ഷേത്രങ്ങളുടെ ഭാരവാഹികളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ.
ഈ പരിപാടി ഇന്ന് ഉദ്ഘാടനം ചെയ്യുവാൻ എത്തിയിരിക്കുന്ന കോഴിക്കോട് കുളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി ശ്രീ ചിദാനന്ദപുരി സ്വാമി അവരുടെ ശിഷ്യ സ്വാമിനി ദിവ്യാനന്ദപുരി അവരുടെ സൃഷ്ടി ഫൗണ്ടേഷന്റെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു.
ഭഗവത്ഗീതാ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നതിനായി സ്വാമിയെ ആദരപൂർവ്വം ഞാൻ ക്ഷണിക്കുന്നു.
ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഭാരതം ഒരു കാലഘട്ടത്തിലെ അജ്ഞതയിലും അടിമത്തത്തിലും ഒക്കെ തന്നെ ആഴ്ന്നിരുന്ന ഒരു കാലഘട്ടത്തില് ഭാരതീയ ദർശനത്തിന്റെ അല്ലെങ്കിൽ ഭാരതീയ സംസ്കൃതിയുടെ മഹത്വത്തെ ലോകം മുഴുവൻ പ്ര- പ്രചരിപ്പിച്ച മഹാപുരുഷനായിരുന്ന വിവേകാനന്ദ സ്വാമികളുടെ ജന്മദിനം കൂടിയാണ് ഇന്ന്. ഭഗവത്ഗീതയ്ക്കും അതുപോലെ തന്നെ സനാതന ശാസ്ത്ര ധർമ്മശാസ്ത്രങ്ങൾക്കൊക്കെ തന്നെ വളരെയേറെ മഹത്വത്തെ ലോകത്തിന് മുഴുവൻ നൽകിയ മഹാപുരുഷൻ. ആ ഒരു മഹാപുരുഷന്റെ ജന്മദിനമാണെന്ന് ദേശീയ യുവജന ദിനമായിട്ട് ആഘോഷിച്ചു വരുന്നത് അല്ലെങ്കിൽ ആചരിച്ചു വരുന്നത്. എന്താണ് വിവേകാനന്ദ സ്വാമികളെ പോലെയുള്ള മഹാപുരുഷന്മാരൊക്കെ നമുക്ക് നൽകിയ സന്ദേശം എന്നുള്ളത് നമുക്ക് ഭഗവത്ഗീതയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവത്ഗീത നമുക്കറിയാം, മഹാഭാരതത്തിലെ പതിനെട്ട് പർവ്വങ്ങളുള്ള മഹാഭാരതത്തിലെ ഇതിഹാസങ്ങളിലൊന്നായ മഹാഭാരതത്തിലെ ആറാമത്തെ പർവമായ ഭീഷ്മപർവത്തിൽ ഉൾപ്പെട്ടതാണ് ഭഗവത്ഗീത. ഇന്ന് പലപ്പോഴും നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒരു ചർച്ചയാണ് ഭഗവത്ഗീത എന്നുള്ളത് മഹാഭാരതത്തിന്റെ ഭാഗമൊന്നുമല്ല, അതൊക്കെ കൂട്ടിച്ചേർക്കപ്പെട്ടതാണ് എന്നുള്ളതായ ഒരു ചർച്ചകളൊക്കെ നമ്മൾ കേൾക്കുകയാണ്. ഏതായാലും ഇതിഹാസങ്ങളിൽ ഒന്നായ മഹാഭാരതത്തിന്റെ ഭാഗം തന്നെയാണ് ഭഗവത്ഗീത എന്നുള്ളത്. അതിൽ നിന്ന് അടർത്തി മാറ്റാൻ നമുക്ക് സാധ്യമല്ല. സനാതന ധർമ്മ സന്ദേശം തന്നെയാണ് നമുക്ക് ഭഗവത്ഗീതയിലൂടെ ഒക്കെ കാണാൻ സാധിക്കുന്നത്. എന്താണ് നമുക്ക് ഭഗവത്ഗീത നൽകുന്ന സന്ദേശം എന്നാണെങ്കിൽ, ഗീതാ ധ്യാനത്തില് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, സർവോപനിഷദോ ഗാവോ ദുഗ്ധ ഗോപാലനന്ദനഃ പാർത്ഥോ വത്സ സുധീർ ഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ദുഗ്ധം ഗീതാമൃതം മഹത്. ഗീത അമൃതമാണ്, അമൃതമാണ് നമുക്ക് ഭഗവത്ഗീത. അത് മഹത്താണ്. എങ്ങനെയാണ് ഭഗവത്ഗീത അമൃതമാവുന്നത്? അമൃതം നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? മരണമില്ലാതാക്കുന്നതാണ് അമൃത്, മരണത്തെ ഇല്ലാതാക്കുന്നതാണ് അമൃത്. നമ്മുടെ മരണത്തെ ഇല്ലാതാക്കി തരും ഭഗവത്ഗീത. എങ്ങനെയാണ് മരണത്തെ ഇല്ലാതാക്കി തരിക?
അതായത് നമ്മുടെയൊക്കെ അനശ്വര സ്വരൂപം എന്താണ്, ജനന മരണങ്ങൾക്കൊക്കെ അതീതമായിട്ട് ആയിട്ടുള്ള ശാശ്വതമായിട്ടുള്ള നമ്മുടെ സ്വരൂപം എന്താണ് എന്ന് ബോധിപ്പിച്ചു തരുന്നതിലൂടെ, ആ ഒരു അമൃതത്തെ നമുക്ക് നൽകുന്നതിലൂടെ ഭഗവത്ഗീത അമൃതമാണ്. ജീവിതത്തിൽ നമുക്കുണ്ടാവുന്ന ഏതൊരു പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും പ്രലോഭനങ്ങളെയും ഒക്കെ തന്നെ അതിജീവിച്ചുകൊണ്ട് വ്യക്തി എന്ന നിലയ്ക്കും കുടുംബം എന്നുള്ള നിലയ്ക്കും സമൂഹം എന്നുള്ള നിലയ്ക്കും ഒക്കെ തന്നെ ശാന്തിയും സമാധാനവും കൈവരിക്കാൻ ഉതകുന്ന ഗ്രന്ഥം തന്നെയാണ് ഭഗവത്ഗീത. അതുകൊണ്ട് ഭഗവാൻ നമുക്ക് നൽകിയ ആ ഒരു സന്ദേശത്തെ നമ്മുടെ ജീവിതത്തിൽ ആവാഹിക്കാനും അതോടൊപ്പം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ് നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് ഈ ഒരു മഹത്വത്തെ കൂടി നൽകാൻ നമ്മളാൽ കഴിയുന്ന വിധത്തിലുള്ള നമ്മുടെ വീടുകളിലെങ്കിലും നമുക്ക് ചെയ്യാൻ ശ്രമിക്കുക, നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഓരോരുത്തരും നമ്മളാൽ കഴിയുന്ന വിധം ഇതിന്റെ സന്ദേശത്തെ ഉൾക്കൊണ്ട് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ ജീവിതം തന്നെയാണ് ധന്യമാകുന്നത്. ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പറയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.
ഓം ഗണപതേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. വേദിയിലും സദസ്സിലിരിക്കുന്ന ഗുരുജനങ്ങളെ, ഭക്തജനങ്ങളെ, സഹോദരി സഹോദരന്മാർ, ഇന്ന് വിവേകാനന്ദ സ്വാമിയുടെ ജന്മദിനമായ ഇന്ന് സൃഷ്ടി ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഭഗവത്ഗീത ജ്ഞാനയജ്ഞത്തിൻ്റെ മൂന്നാമത്തെ വാർഷിക ദിനം കൂടിയാണ്. ഈ അവസരത്തിൽ ഇവിടെ ഭഗവത്ഗീതയെപ്പറ്റിയും മഹാഭാരതത്തിൻ്റെ പറ്റിയും വിവേകാനന്ദ സ്വാമികളെ പറ്റിയൊക്കെ വിശദമായിട്ടുള്ള മാതാജിയും മറ്റുള്ള വിശിഷ്ട വ്യക്തികളൊക്കെ സംസാരിച്ചു കഴിഞ്ഞു.
ഇന്ന് സ്വാമി വിവേകാനന്ദന്റെ ഭഗവത്ഗീതയെ ലോകമെമ്പാടും പാശ്ചാത്യ പൗരസ്ത്യ ദേശങ്ങളിൽ പടർത്തിയ, പ്രചരിപ്പിച്ച സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ്.
ഇന്ന് വിവേകാനന്ദ ജയന്തിയാണ്. ഈ വിവേകാനന്ദ ജയന്തി നമ്മുടെ രാജ്യത്ത് യുവജന ദിനമായിട്ട് ആചരിക്കുന്നതാണ്. ധൃതരാഷ്ട്രർക്ക് കാഴ്ചയില്ലാത്തതുകൊണ്ട് എൻ്റെ ഭർത്താവിനെ കാണാൻ കഴിയാത്തതൊന്നും ഞാനും കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഗാന്ധാരി ദേവി കണ്ണുകൾ കെട്ടി വെച്ചിരിക്കുക. നമ്മൾ അവിടെ ചിന്തിക്കണം, എന്താണെങ്കിലും ഭർത്താവിന് കാഴ്ചയില്ലെങ്കിൽ ഭാര്യ പറയും അത് വലിയ കാര്യമായി, അല്ലെങ്കിൽ തിരിച്ചാണെങ്കിലും പറയും. പക്ഷെ ഗാന്ധാരി അതല്ല പറഞ്ഞത്. അതുകൊണ്ട് കണ്ണ് കെട്ടിവെച്ചു. അത്രയും ഭർത്താവിനോടുള്ള സ്നേഹവും ബഹുമാനവും ഭക്തിയും ഉള്ളത് കൊണ്ട് അവർക്കൊരു വരം കിട്ടി. ഈ കണ്ണിനെ കെട്ടഴിച്ച് ഗാന്ധാരി എന്തിനു നോക്കുന്നോ അതൊരിക്കലും നശിക്കത്തില്ല, അനശ്വരമായിരിക്കും.
ആത്മൈവ രിപുരാത്മനഃ, നിങ്ങളുടെ ശത്രു ആരാണ്? നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് ശത്രു സംഹാര പൂജ നടത്താൻ വേണ്ടിയിട്ട് ആ നമ്മുടെ ശത്രുവൊക്കെ ഇരിക്കുന്നത് നമ്മുടെ അയൽവക്കത്താണല്ലേ മറ്റു സ്ഥലത്താണെന്നൊക്കെ വിചാരിച്ചിട്ട് പോവണ്ട. എവിടാ ശത്രു ഇരിക്കുന്നത്? നമ്മുടെ ഉള്ളിലാണ്. നമ്മുടെ ബന്ധു എവിടെ ഇരിക്കുന്നത്? ആരുടെയും അടുത്ത് സഹായത്തിന് കൈനീട്ടാനൊന്നും പോകണ്ട. എവിടെ ഇരിക്കുന്നത്? നമ്മളാണ് നമ്മുടെ ബന്ധു. നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് എന്തായി തീരാം, എന്തായി തീരാമോ അത് സാധിക്കും.
ഇവിടെ ജന്മമെടുക്കുന്ന ഏതൊരു വ്യക്തിക്കും സുഖമായും സന്തോഷമായും ജീവിക്കാൻ എല്ലാം നൽകിയിട്ടുണ്ട്. ഓരോരുത്തരുടെയും സംസ്കാരം ഏതെന്ന് മനസ്സിലാക്കി അതനുസരിച്ചിട്ടുള്ള വഴികൾ തിരഞ്ഞെടുക്കാനുള്ള ആ സ്വാതന്ത്ര്യം ലോകത്തേതെങ്കിലും ഒരു ജനവിഭാഗത്തിനുണ്ടെങ്കിൽ അത് ഭാരതീയർക്ക് മാത്രം.
ഇത്തരത്തില് ഒരു വർഷത്തിലൊരിക്കലെങ്കിലും ഈ ഭഗവത്ഗീത എന്നുള്ള ആ ഒരു എന്നെ ബേസ് ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരുമിച്ച് കൂടലുകൾ നമുക്ക് ആവശ്യമാണ്. അപ്പൊ ഇതൊരു തുടർ പരിപാടിയാണ്. രണ്ട്, ഇനി വരാൻ പോകുന്ന ഒരു പരിപാടിയാണ്. നിങ്ങൾ നോട്ടീസിലൊക്കെ കണ്ടു കാണും, ഗീതാമൃതം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ്. പരവൂരിൽ വെച്ചാണ് നടക്കാൻ പോകുന്നത്, മെയ് മാസം നാലാം തീയതി.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, മൂന്നാമത് ഭഗവത് ഗീതാ സംഗമത്തിലെത്തിയ എല്ലാവർക്കും സ്വാഗതം ആദ്യം ഞാൻ പറയുകയാണ്. നമ്മുടെ ഈ പരിപാടിയിലെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച അഡ്വക്കേറ്റ് ശ്രീ വി കൃഷ്ണ ചന്ദ്രമോഹൻ സാർ അവർക്ക് സൃഷ്ടിയുടെ പേരിലും നിങ്ങൾ ഓരോരുത്തരുടെ പേരിലും കൃതജ്ഞത അറിയിക്കുകയാണ്. അടുത്തതായി ഉദ്ഘാടനത്തിനെത്തിയ കുളത്തൂർ അദ്വൈതാശ്രമത്തിലെ സ്വാമി ദിവ്യാനന്ദപുരി അവർക്കും സൃഷ്ടിയുടെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുകയാണ്.
സംയോഗി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യക്തമായി പരിചയപ്പെടുത്തിയ ശ്രീ ജഗദീഷ് ജിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തിനും സൃഷ്ടിയുടെ പേരിലും നിങ്ങൾ ഓരോരുത്തരുടെ പേരിലും കൃതജ്ഞത അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗീതാമൃതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക പ്രകാശനം ചെയ്യാൻ എത്തി എത്തുമെന്ന് പറഞ്ഞിരുന്ന നെടുങ്ങോലൻ രഘുവണ്ണനെ എന്തോ കാരണത്താൽ എത്താൻ കഴിഞ്ഞില്ല. ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാതാജി തന്നെയാണ് ആ കർമ്മം നിർവഹിച്ചത്. മാതാജിക്ക് ഒരിക്കൽ കൂടി ഞാൻ നമ്മുടെ സൃഷ്ടി ഫൗണ്ടേഷന്റെ പേരിൽ കൃതജ്ഞത അറിയിക്കുക.